നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, പ്രശസ്ത സിനിമാ നടൻ പീഡനക്കേസിലെ പ്രതിയുമായ സിദ്ദിഖിന് വേണ്ടിയിട്ട് കേരള പോലീസ് കേരളം മുഴുവൻ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖ് വരുന്ന വിവരങ്ങൾ പ്രകാരം സിദ്ദിഖ് ഇന്ന് രാവിലെ 3 മണിയോടുകൂടി സംസ്ഥാനം വിട്ടതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം, ചില ആളുകൾ പറയുന്നത് അദ്ദേഹം തെങ്കാശിയിലുണ്ടെന്ന് പറയുന്നു, ചില ആളുകൾ അങ്കമാലി എയർപോർട്ടിന് മുമ്പിലുള്ള ഹോട്ടലിന് മുമ്പിൽ പോയി നിൽക്കുന്നു, മറ്റു ചിലർ കോയമ്പത്തൂർക്ക് പോയിരിക്കുന്നു, മദ്രാശിക്ക് പോയിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ ആളുകൾ ഓട്ടപ്രദക്ഷിണം നടത്തുകയാണ്. പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഹൈക്കോടതി ഇന്ന് ഈ സിദ്ദിഖിൻ്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയുമെന്നുള്ള കാര്യം കേരള പോലീസിന് കൃത്യമായിട്ടറിയാം. പ്രത്യേകിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കറക്റ്റായിട്ട് അറിയാം. അങ്ങനെ തിരിച്ചറിഞ്ഞ ഒരു കാര്യം, ഒരുപക്ഷെ ജാമ്യം നിഷേധിച്ചേക്കാം, അല്ലെങ്കിൽ ജാമ്യം കിട്ടിയേക്കാം, ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു ഓപ്ഷനാണ് വരിക. അപ്പോൾ ഒരു പക്ഷെ ജാമ്യം നിഷേധിച്ചാൽ ഈ പ്രതി സംസ്ഥാനം വിട്ടുപോകാതെ, വീട് വിട്ടുപോകാതെ അത് അലേർട്ടാവേണ്ട ഒരു ഉത്തരവാദിത്തം കേരള പോലീസിനുണ്ട്, SITക്കുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും അതിൽ പരാജയപ്പെട്ടു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. എന്തൊക്കെ ആയിക്കോട്ടെ, ഈ ഇരയാക്കപ്പെട്ട ആ ഒരു നടി അവർ കൊടുത്തിരിക്കുന്ന പരാതി, ഈ പരാതി എനിക്ക് ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടിയാണ് ഈ പരാതി DGPക്ക് ആദ്യമായിട്ട് നൽകുന്നത്. തുടർന്ന് ഏകദേശം ഒരു മാസം നീണ്ട ഒരു തെളിവെടുപ്പുകൾ, മാധ്യമങ്ങളുടെ കോലാഹലങ്ങൾ, വാർത്താ കോലാഹലങ്ങൾക്കെല്ലാം ശേഷം ഹൈക്കോടതിയിൽ ഇദ്ദേഹം ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കുന്നു. ഇന്ന് ആ ജാമ്യം തള്ളി. പക്ഷെ ജാമ്യം തള്ളിയതിന് ശേഷം ഇവരുടെ പ്രതിയെ കാണാനില്ല കേരള സംസ്ഥാനത്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ കേരള പോലീസിനും SITക്കും പറ്റിയിരിക്കുന്ന പരാജയമാണ്. ഈ കേരള പോലീസിന് ഏറ്റവും വലിയ അപമാനമാണ് ഈ ഇഷ്യൂ വിഷയം എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായിരിക്കും ഈ സിദ്ദിഖിനെ കിട്ടുമോ, അതോ ഇനിയിപ്പോൾ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ പോയി ജാമ്യമൊക്കെ എടുത്തു വന്നിട്ട് നമ്മുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന കാഴ്ചയായിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്?
അല്ല, ഈ കേസിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗികമായ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ കേസിൽ വലിയ ഇത് നേരത്തെ തന്നെ ഉയർന്ന ഒരു പരാതിയായിരുന്നു. ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട യുവനടി നേരത്തെ തന്നെ ഇതൊരു പരാതിയായി കൊടുത്തിരുന്നു. പക്ഷേ പോലീസ് തന്നെയാണ് ഈ കേസ് മുക്കിയെന്നുള്ളതാണ് അവരുടെ ഒരു ആരോപണം. നമുക്കതിന്റെ ഡീറ്റെയിൽ അറിയാത്തതുകൊണ്ട് നമുക്ക് അതിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ നമ്മളിൽ കാണേണ്ടത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ചില ചർച്ചകൾ പുറത്തു വന്നതിൻ്റെ സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടി വീണ്ടും പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത്. അപ്പോൾ പോലീസിനെ സമീപിച്ച ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ കേസിൽ വലിയ ഇതൊന്നുമില്ല, ഇത് കെട്ടിച്ചമച്ചതാണെന്നൊക്കെയുള്ള വാദങ്ങളായിരുന്നു ആദ്യഘട്ടങ്ങളിൽ സിദ്ദിഖ് നേരത്തിയിരുന്നത്. അപ്പം സിദ്ദിഖ് അദ്ദേഹത്തിന്റെ ആത്മകഥ പുസ്തകത്തിന്റെ റിലീസിന്റെ അന്നാണ് ഈ കുട്ടി പരാതിയായി വരുന്നത് നമുക്ക് കാണണം. ആ ഈ പുസ്തകം റിലീസ് ചെയ്ത് അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകരൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ നാടകീയമായിട്ടൊക്കെയാണ് ഈ മാധ്യമപ്രവർത്തകരടുത്തൊക്കെ പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, ഈ hema committee report പുറത്തു വന്നപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അത് അമ്മ എന്ന് പറയുന്നത് പാടില്ല, AMMA എന്നേ പറയാൻ പാടുള്ളൂ. ഈ AMMAയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സിദ്ദിഖ് ഈ കേസ് എന്താണെന്ന് അറിയില്ലെന്നും ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മ ഷോയിലായിരുന്നുവെന്നും അതുകൊണ്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കാതെ ഇതൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ നാടകീയമായി അദ്ദേഹം ഒഴിഞ്ഞു മാറി. പിന്നീട് അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളൊക്കെ വളരെ കുറച്ചുകൂടി ധിക്കാരപരവും ഒക്കെ ആയിരുന്നു. അതിനെതിരെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നതാണ്. പക്ഷേ ഈ പരാതിയുമായി പെൺകുട്ടി വീണ്ടും രംഗത്ത് വന്നതോടുകൂടി സിദ്ദിഖിന് MMAന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വന്നു.
സ്ഥാനം രാജി
ഈ MMAയുടെ തന്നെ കമ്മിറ്റി തന്നെ പിന്നീട് പിരിച്ചുവിടുന്നതിലേക്കൊക്കെ പിന്നീട് വലിയ ആരോപണങ്ങളുടെ പെരുമഴയായിരുന്നു എന്ന് പലർക്കെതിരെ ആരോപണം വന്നു. ഇപ്പം MLAയും കൊല്ലം MLAയും സിനിമാ താരമൊക്കെ ആയ എം മുകേഷിനെതിരെ വലിയ രീതിയിൽ ആരോപണം വരികയും പിന്നീട് വിവിധ പിന്നെ നടന്മാർക്കെതിരെ, അതായത് നമ്മുടെ ജയസൂര്യ അടക്കമുള്ള പല ഈ പല
പ്രശസ്തരായ നടന്മാർക്കെതിരെ.
പ്രശസ്തരായ നടന്മാർക്കെതിരെയും വലിയ ആരോപണങ്ങളുടെ പെരുമഴയായിരുന്നു. ചില ആരോപണങ്ങളിൽ പിന്നെ ആന്റി ക്ലൈമാക്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നിവിൻ പോളിയുടെയൊക്കെ എതിരെ ഏറ്റവും അവസാനമായി നിവിൻ പോളിക്കെതിരെ ഉയർന്ന ആരോപണത്തിലൊക്കെ പിന്നീട് ആന്റി ക്ലൈമാക്സിലൊക്കെ പോകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും സിദ്ദിഖിനെതിരെയുള്ള ഈ പരാതിയിൽ വലിയ കഴമ്പുണ്ടെന്നും ആദ്യം തൊട്ട് തന്നെ അത് അദ്ദേഹത്തിനെതിരെ പിന്നെയുള്ള അന്വേഷണം വളരെ കൃത്യമായ രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പൊ ഇന്നലെ പത്രങ്ങൾ മാത്രമല്ല വിശ്വമീഡിയയിലൊക്കെ വന്ന വാർത്ത സിദ്ദിഖിനെതിരെയുള്ള തെളിവുകൾ ശക്തമാണെന്നും ഈ ആരോപണം ഉന്നയിച്ച അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ തെളിവുകൾ ലഭിച്ചു എന്നുള്ളതാണ്. പോലീസിന് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് തെളിവുകൾ ലഭിച്ചു എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്നലെ തന്നെ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാവണം, പ്രത്യേകിച്ചിട്ടും പോലീസ് ഓഫീസർമാർക്ക് കൃത്യമായി മനസ്സിലാവണം സിദ്ദിഖിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ ഇവരുടെ പരിധിയിൽ തന്നെ അദ്ദേഹം ഉണ്ടാവണം എന്നുള്ളത്. അല്ലാതെ ഇദ്ദേഹം നേരത്തെ സിബി പറഞ്ഞതിൽ ഒരു ചെറിയൊരു തിരുത്ത് വേണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സുപ്രസിദ്ധ നടൻ എന്നുള്ള മാറ്റിയിട്ട് കുപ്രസിദ്ധ നടനായിരിക്കുകയാണ്. ഇന്ന് കുപ്രസിദ്ധ നടനാണ് അദ്ദേഹം. അപ്പോൾ ഈ കുപ്രസിദ്ധ നടന് പോലീസിന്റെ നിരീക്ഷണത്തിന് ഉണ്ടാവണം, അതാണ് അതിന്റെ രീതി. മറ്റുള്ള പല പ്രതികളെയും പോലീസ് നേരത്തെ തന്നെ നിരീക്ഷണത്തിൽ വെക്കുകയും അണ്ടർ the കസ്റ്റഡിയിൽ വെക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉള്ള സ്ഥലമാണിത്. അപ്പം ഇദ്ദേഹം ഒരുപാട് സിനിമയിലൊക്കെ വലിയ പിന്നെ പോലീസായിട്ടും അതുപോലെ തന്നെ വലിയ ബുദ്ധിയുള്ള വക്കീലൊക്കെ ആയിട്ട് അഭിനയിച്ചു എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം നേരെ വന്ന് നിയമത്തിന് മുന്നിൽ കീഴടങ്ങും, ജാമ്യം നിഷേധിച്ചാൽ എന്നൊക്കെ തെറ്റിദ്ധരിച്ച് നമ്മളെ പോലീസുകാരോട് നല്ല നമസ്കാരം പറയാൻ ഇപ്പം പറ്റുള്ളൂ. അപ്പം എന്തുകൊണ്ടാണ് ഇത്തരം കേസുകളിൽ പോലീസിന് എപ്പോഴും ഈ സെലിബ്രിറ്റികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ മറ്റു പല ഘടകങ്ങളുമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ കാണിക്കേണ്ട ജാഗ്രത ഇത് പോലീസ് കാണിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പം ഈ റിപ്പോർട്ടുകളുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പലതരത്തിലുള്ള ഇത്തരം ആരോപണങ്ങളുണ്ട്. നിരവധിയായ ആളുകൾക്കെതിരെ മൊഴികളുണ്ട്. ഈ മൊഴികളെല്ലാം നടത്തിയ ആളുകളെ നേരിൽ കണ്ട് പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തുമെന്നും ഇതിൽ അവർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പോക്സോ കേസ് അടക്കമുള്ള, അതായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച അടക്കമുള്ള വിഷയങ്ങൾ ഈ കേസുമായി ഉണ്ട് എന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്.
ബലാത്സംഗ കേസായിട്ടാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അപ്പം ഇത് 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 ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നേ വന്ന കേസല്ല, അവിടെയാണ് നമ്മളിൽ കാണേണ്ടത്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നേ വന്ന കുറെ കേസുകൾ കൂടി ഇപ്പൊ SITക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇത് കൈമാറിയിരിക്കുന്നത്. അപ്പം ഈ കേസിലും കൂടിയുള്ള അന്വേഷണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. സിനിമാ മേഖലയിൽ വലിയ പൊളിച്ചെഴുത്തിനൊക്കെ കാരണമാകും. ഒരുപാട് ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്ന പലർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഇപ്പം നമുക്ക് മുകേഷിന് ജാമ്യം കിട്ടിയത് നേരത്തെ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും നടപടി ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പോകാൻ അനുവദിക്കുകയും ചെയ്തത്. പക്ഷേ എല്ലാ കേസിലും അങ്ങനെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷയെങ്കിൽ പോലും അവിടെയാണ് സിദ്ദിഖിന് തെറ്റിയത്. സിദ്ദിഖിനെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചുവെന്നും ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കാൻ ഒരു കാരണവശാലും പാടില്ലെന്നും ഇദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കേണ്ടതാണെന്നുള്ള കോടതിയുടെ നിർദ്ദേശം കൂടിയുണ്ട്.
പ്രോസിക്യൂഷന്റെ വാദം.
പ്രോസിക്യൂഷൻ ഭാഗത്ത് ശരിവെക്കുകയും ഹൈക്കോടതി അത് കൃത്യമായി ഒരു ഉത്തരവായി പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഗൗരവതരമായ ഒരു കേസാണിത് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ഈ മുകേഷിനെതിരെയൊക്കെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ വിധി പറഞ്ഞ മറ്റൊരു ജഡ്ജിയെ പോലെയല്ല ഇത്. ഇത് ഹൈക്കോടതിയുടെ മുന്നിൽ വന്നതാണ്. ഇപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഇനി വരാനിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ആരോപണ വിധേയരായ നിരവധി സിനിമാ പ്രവർത്തകർ, ഈ പിന്നെ സംവിധായകരും അതുപോലെ തന്നെ നടന്മാർക്കും എതിരെയുള്ള ആരോപണങ്ങളിൽ കൃത്യമായി അന്വേഷണ സംഘം നീങ്ങുകയാണെങ്കിൽ മലയാള സിനിമയിൽ വലിയ രീതിയിലുള്ള ചില തുടച്ചുമാറ്റലുകളൊക്കെ നടക്കും, അതുപോലെ തന്നെ ശുദ്ധീകരണങ്ങൾ നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇതിനകത്ത് വേറൊരു വശം കൂടിയുണ്ട്. കാരണം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു കേരള പോലീസിനും അല്ലെങ്കിൽ കേരള സർക്കാരിനും മുഖം രക്ഷിക്കാൻ പറ്റുന്ന ഒരു അറസ്റ്റാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് പറയാം. പക്ഷെ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ സിദ്ദിഖിനും അല്ലെങ്കിൽ സിദ്ദിഖിനെ അനുകൂലിക്കുന്ന ചില ആളുകൾക്കും പറഞ്ഞു നിൽക്കാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിദ്ദിഖ് കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ഒരു സിനിമാ നടനാണ്. പക്ഷേ ഈ ജയസൂര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിന്റെ നിലപാടുകൾ പലപ്പോഴും. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ജാമ്യം അദ്ദേഹത്തിനും
ജാമ്യം തീർപ്പാക്കിയിട്ടുണ്ടല്ലോ.
മറ്റേ ജയസൂര്യയുടെ കാര്യത്തിലും ജാമ്യത്തിന്റെ കാര്യത്തിലും അത് തീർപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം മറ്റേ എന്താ പറയുക, മുകേഷ് ഓൾറെഡി ജാമ്യം ലഭിച്ചിരിക്കുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു. ഇനിയും മറ്റേ VK Prakash ഉൾപ്പെടെ രഞ്ജിത്ത് നൽകി കിട്ടിക്കഴിഞ്ഞു.
VKPക്കൊക്കെ മുൻകൂർ ജാമ്യം നൽകി കഴിഞ്ഞു.
അപ്പം പിന്നെ രഞ്ജിത്തിനും ഓൾറെഡി മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് സിദ്ദിഖ് മാത്രമാണ്. ആ സിദ്ദിഖിലേക്ക് മാത്രമായിട്ട് ഈ ആരോപണങ്ങൾ വരുമ്പോൾ അതിലൊരു പ്രശ്നം അല്ലെങ്കിൽ ഒരു അറസ്റ്റ് വരുമ്പോൾ അതിൽ ഒരുപക്ഷെ അത് ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയാൻ പോകുന്ന ആദ്യത്തെ പോയിന്റ്, ഇദ്ദേഹം കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ന്യായീകരണമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനകത്തൊന്നും കഴമ്പും ഇല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
അല്ല, അല്ല സിബി, നമ്മളിൽ കാണേണ്ടത് ഇത് സർക്കാരിന്റെ ഒരു തീരുമാനപ്രകാരം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഹൈക്കോടതിയാണ് അദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡി അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും തെളിവുകളെല്ലാം അദ്ദേഹത്തിനെതിരാണെന്നും പറഞ്ഞത്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ സർക്കാരിനെതിരെയും കോടതിയിൽ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
അല്ല, പക്ഷേ ഇതിനകത്ത് സർക്കാരിനെതിരെ വിമർശനം ഉണ്ടാക്കുന്നത് കൂടാതെ തന്നെ ഇത് സിദ്ദിഖിന് വേണ്ടിയിട്ട് കോടതിയിൽ വാദിച്ച വക്കീലിനെതിരെയും പരാമർശം ഉണ്ടായിട്ടുണ്ട്.
കാരണം
കാരണം വക്കീൽ ഒരിക്കലും ഇങ്ങനെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു ഇരയെ വിശ്വാസത്തിലെടുക്കരുത് എന്നൊക്കെയുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
അത് അത് അതെ, അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട്, അതായത് 2016 വെച്ചാണ് തിരുവനന്തപുരം മസ്കോട്ട് ഹോട്ടലിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നതെന്നും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം പരാതിയുമായി വരുന്നതിൽ സംശയമുണ്ട് എന്നും അവരുടെ അറ്റംപ്റ്റ് ശരിയാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ സാഹചര്യ തെളിവുകൾ അവരെ പിന്നീട് മനഃശാസ്ത്രജ്ഞന്മാർ വരെ അവരെ ട്രീറ്റ്മെന്റ് ചെയ്തായിട്ടുള്ള ഡോക്ടർമാരുടെ മൊഴി അടക്കമുണ്ട്. ഇവർക്ക് ഈ സംഭവത്തിന് ശേഷം ഉണ്ടായിരിക്കുന്ന മാനസികമായി ഉണ്ടായിരുന്ന ആഘാതത്തിൽ നിന്നും അവർ വിമുക്തമാകാൻ വേണ്ടി കാലങ്ങളെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഒരു സ്ത്രീ ആ തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടാൽ അവർ നേരത്തെ തന്നെ ഇത് പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്നേ. ഈ പരാതി പലപ്പോഴും പല പോലീസുകാരൊക്കെ തന്നെ ഇടപെട്ടിട്ടാണ് അത് തീർത്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിയമത്തിന് മുന്നിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില നീക്കങ്ങളൊക്കെ നടന്നിട്ട് ഇപ്പോൾ പോലും ഞാൻ സംശയിക്കുന്നത് സിദ്ദിഖ് ഇപ്പോൾ പോലും മാറി നിൽക്കുന്നത് ഈ അന്വേഷണ സംഘത്തിൽ തന്നെ ചിലരുടെയൊക്കെ സഹായം അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് തന്നെ വേണം നമുക്ക് കാണേണ്ടി വരും. ഇപ്പം സിദ്ദിഖ് അല്ലെങ്കിൽ ഇത് ജാമ്യം കിട്ടാൻ സാധ്യയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് മാറാൻ പറ്റുള്ളൂ. കാരണം പോലീസ് ഇദ്ദേഹത്തിന്റെ നീക്കങ്ങളെല്ലാം നിരീക്ഷിച്ചിരുന്നെങ്കിൽ ഒരു സിദ്ദിഖിനും മുഴുവൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല.
അല്ല, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം വരെ ഇവിടെ എറണാകുളത്തുണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ പൊന്നമ്മ ചേച്ചിയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത ആളാണ്. പക്ഷെ ഒരു ആളുടെ ജാമ്യത്തിന്റെ തീർപ്പ് കൽപ്പിക്കുന്ന ദിവസത്തിന്റെ ഒരു ദിവസം മുൻപെങ്കിലും ഇദ്ദേഹത്തിന്റെ നീക്കം എന്താണെന്നും ഇദ്ദേഹം എവിടേക്കൊക്കെ യാത്ര ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇല്ല എങ്കിൽ പിന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഇന്റലിജൻസ് സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താണത്?
ഈ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ടല്ല സിബി, ഇത് ചില ആളുകൾക്ക് വേണ്ടിയിട്ട് അത് പിന്നെ സംവിധാനങ്ങളൊക്കെ കട്ടനിടുകയും ചില ആളുകൾക്കൊക്കെ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളിതിൽ കാണേണ്ടത്.
ഈ സംവിധാനങ്ങളുടെ മേളിൽ കട്ടനിടുന്നതുകൊണ്ടാണ് പ്രശ്നം.
അപ്പൊ ഇത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ആരോപണം വരുമ്പോൾ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ദിലീപിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില നീക്കങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. പിന്നീട് ഒരു രക്ഷയില്ലാത്ത വന്നുകയും എൻക്വയറി ഓഫീസർ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അന്ന് ദിലീപ് അറസ്റ്റ് ചെയ്തത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ കാരണം എന്താണ്, ഇതൊക്കെ ഈ വഴിയിലേക്ക് വരാനുള്ള ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് കൊട്ടേഷൻ പ്രകാരം ഒരു നടിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു എന്നുള്ളതും ആ കേസ് പിടിക്കപ്പെടുകയും ഈ പൾസർ സുനി അടക്കമുള്ള ആളുകൾ പിന്നീട് മൊഴി വളരെ കൃത്യമായി കൊടുക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ദിലീപിലെത്തുന്നത്.
പക്ഷെ സാറേ, ഇതിന്
ദിലീപിലെത്തിയതിന് ശേഷമാണ് ഇതിൽ WCC ഉണ്ടാവുന്നത്. WCCയുടെ ആരോപണം പിന്നെ നിരന്തരമായ ആവശ്യപ്രകാരമാണ് ഹേമ കമ്മിറ്റി ഉണ്ടാക്കുന്നത്.
ഹേമ കമ്മിറ്റി
എന്നിട്ടും 4.5 വർഷക്കാലം hema committee report സർക്കാർ പൂർത്തിയാക്കുക ചെയ്തത്.
അല്ല സാറേ,
ഇതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായിരുന്നു, പോലീസിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ വീഴ്ചയുണ്ടായിരുന്നു.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ജനാധിപത്യ രീതിയിൽ അധികാരത്തിലേറിയ ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇവിടെ CPM, Congress, BJP ഇങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ വളരെ സജീവമാണ്. കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രബുദ്ധതയിൽ വളരെ മുമ്പിൽ നിൽക്കുന്നൊരു സംസ്ഥാനമാണ്.
രാഷ്ട്രീയ പ്രബുദ്ധത അവകാശപ്പെടുന്നത്.
അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഈ സിനിമാ നടന്മാരായിക്കോട്ടെ ആരും ആയിക്കൊള്ളട്ടെ, ഒരു സ്ത്രീയെയൊക്കെ ബലാത്സംഗം ചെയ്യാനായിട്ടുള്ളൊരു ആർജവം ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇവർ പരമ മണ്ടന്മാരായിരിക്കണം, അല്ലെങ്കിൽ ഇവർ മദ്യത്തിനും ഒക്കെ അഡിക്റ്റായിട്ട് ചില സന്ദർഭങ്ങളിൽ ചെയ്തു പോയതായിരിക്കാം എന്ന് പറയാനുള്ളൂ.
അല്ല, ഇത് രണ്ടുമല്ല.
കാരണം ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുക അവളുടെ സമ്മതമില്ലാതെ അവളെ
ഇത് രണ്ടുമല്ല. എന്താണ് ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഒന്നും രണ്ടും കേസല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിരവധിയായ കേസുകൾ, ഇത്തരത്തിലുള്ള സമാനതകളുള്ള നിരവധി കേസുകളെ കുറിച്ചിട്ട് അതിൽ മൊഴികളുണ്ട്. മൊഴി കൊടുക്കാത്ത എത്ര പേരുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വിഷയം. അപ്പം സിനിമ എന്നുള്ളത് വലിയ പളവളപ്പിന്റെയും പിന്നെ സമ്പത്തിന്റെയും ഒക്കെ കേന്ദ്രമാണ്. പെട്ടെന്ന് തന്നെ ഒരാൾ സമ്പന്ന ആവാം, അതുപോലെ തന്നെ വളരെ പ്രശസ്തിയുടെ കൊടുമുടികൾ കയറാനൊക്കെ പറ്റുമെന്നുള്ളതുകൊണ്ടാണ് പലരും ഇതിൽ വരുന്നത്. പക്ഷെ പലരും ഇതിൽ പലരും ട്രാപ്പ് ചെയ്യപ്പെടാറുണ്ട്, ഒരു രക്ഷയില്ലാതെ ട്രാപ്പ് ചെയ്യപ്പെടാറുണ്ട്.
അല്ല അത് വഴങ്ങിക്കൊടുക്കല്
പലരും ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അവർക്ക് കീഴ്പ്പെടേണ്ടി വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് ഈ ഇത്തരം പ്രവണതകൾ തടയണമെന്നാണ് hema committee report സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇത്തരം ഈ ഹീനമായ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ മലയാള സിനിമയിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ടെന്നും അതുകൊണ്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങളെ തടയുവാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു നിയമ നടപടികളിലേക്ക് പോവേണ്ടതുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്.
അല്ല, നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യം, പുതിയ ജനറേഷനിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇപ്പോൾ സിനിമയിലേക്ക് രംഗത്ത് വന്നിട്ടുണ്ട്. പല ആളുകളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു എനിക്കത് പണ്ടത്തെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ മാറി. ആ സാഹചര്യങ്ങളൊക്കെ മാറിയതിന് ശേഷം പുതിയ ആളുകൾ എന്ന് വെച്ചാൽ പരസ്പര സമ്മതത്തോടെ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ അതിനൊക്കെ ഇപ്പുറത്തേക്ക് ഈ ബലാത്സംഗം, ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അല്ല, അതെന്ത്
കാരണം ഒരാളുടെ സമ്മതമില്ലാതെ അയാളുടെ ബോഡിയിൽ ടച്ച് ചെയ്യുക, അയാളുടെ സ്വകാര്യ കാര്യങ്ങളിൽ ഇടപെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് തരത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമത്?
അല്ല, ഇത് ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? ആരാ ന്യായീകരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇത് പരസ്പരം ന്യായീകരിക്കുകയാണ്. ഇപ്പൊ ദിലീപ് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ആദ്യം തന്നെ കൈകൊടുക്കാൻ വേണ്ടി പോയ പിന്നെ ഏറ്റവും പ്രഗത്ഭൻ എന്ന് പറയുന്ന ആരാണ്? സിദ്ദിഖാണ്. എന്തുകൊണ്ടാണ് ഇവർ പരസ്പരം കൈ കൊടുക്കുന്നത്? ഇവർ പരസ്പര പൂരകങ്ങളായതുകൊണ്ടാണ്, ഇവർ ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നവരായതുകൊണ്ടാണ്. അപ്പോ ഇതൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ കേരളം ചർച്ച ചെയ്യട്ടെ, സാംസ്കാരിക കേരളം ചർച്ച ചെയ്യട്ടെ, ആരൊക്കെയാണ് പ്രസിദ്ധനെന്നും ആരൊക്കെയാണ് കുപ്രസിദ്ധനൊക്കെ ചർച്ച ചെയ്യണം.
പക്ഷെ ഇതിന്റെ ഈ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാനും ചില ആളുകൾ, ഇപ്പൊ മുകേഷിനെതിരെ വന്നിരിക്കുന്ന ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ എതിരെ ഇപ്പൊ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യമൊക്കെ, അല്ല ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ അല്ല ഇതിലെ കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ചില ആളുകൾ ഇങ്ങനെ ആരോപണവുമായി രംഗത്ത് വന്നതാണ് ഇതിന്റെ ആ ഒരു എന്താ പറയുക ഒരു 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ആ ഒരു വിഷയത്തിന്റെ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയത്.
ഇതിലൊക്കെ നെല്ലും പതിരുണ്ട് സിബി, അല്ലാതെ ഇല്ലാന്ന് പറയാൻ പറ്റില്ല. വിശ്വാസം നഷ്ടപ്പെട്ടു. അല്ല അല്ല,
പക്ഷേ ഈ വിഷയത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടാതെ നല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പോൾ WCCയിലെ കുറെ ആളുകൾ നടത്തിയ അബദ്ധ പ്രസ്താവനകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ WCCയുടെ വിശ്വാസ്യത തന്നെ പൊതുജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെടുത്തി കളയും. കാരണം അവരുടെ ചില എന്താ പറയുക, ഞാൻ എന്തും ചെയ്യും, നിങ്ങൾ ആരാ എന്നോട് ചോദിക്കാൻ, ഞാൻ ഈ സമൂഹത്തെ കണ്ടിട്ടല്ല ഞാൻ ജീവിക്കും, ഞാൻ ഈ സമൂഹത്തിന്റെ ഭാഗമല്ല, എനിക്കിഷ്ടം പോലെ ഞാൻ ജീവിക്കും എന്നൊക്കെയുള്ള മൈൻഡിലുള്ള ചില ആളുകളുടെ പ്രസ്താവനകൾ പൂർണ്ണമായിട്ടും ഈ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് WCCയെ സമൂഹം അംഗീകരിക്കാത്തതിന് കാരണം എന്ന് കൂടെ മനസ്സിലാക്കണം.
അല്ല, ഇതിൽ നമ്മൾ WCC അംഗീകരിച്ചാൽ ഇല്ലെങ്കിലും നമ്മൾ നിയമത്തെ അംഗീകരിച്ചേ പറ്റുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും.
ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കെതിരെ നടപടി ഉണ്ടാവും. WCC പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുമോ?
ഇല്ല.
ഒന്നുമില്ല. ഇതിൽ കൃത്യമായി മൊഴി കൊടുത്ത ആളുകൾ ഇത് മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഉറപ്പായും ഈ കുറ്റവാളികൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാവും. അതിനട്ടിമറിക്കാൻ വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കരുതെന്ന് മാത്രം നമുക്കിതിൽ പറയാനുള്ളത്. അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വമോ ഭരിക്കുന്നവരോ ഒക്കെ ഇവർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കരുതെന്നാണ് നമ്മളിൽ പറയുന്നത്. ഇപ്പൊ പിന്നെ വലിയ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ പവർ ഗ്രൂപ്പിൽ ഒരാളാണ് ഗണേഷ് കുമാർ എന്നും അതുകൊണ്ട് ഗണേഷ് കുമാർ ഈ ഭരണത്തിൽ പങ്കാളിയാണ്, മന്ത്രിയായിരിക്കുന്നു എന്നുള്ളതൊക്കെ വലിയ വിഷയം തന്നെയാണ്. അല്ലാതെ നമ്മൾ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഈ 4.5 വർഷക്കാലം hema committee report പൂഴ്ത്തിവെച്ചു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണെന്ന് അറിയാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ടായിരുന്നില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടും പുറത്തുവിടുന്നവർ പുറത്തുവിടാതിരിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. സിനിമയിൽ തന്നെ പലരും ഇത് പുറത്തുവിടാതിരിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തി, പുറത്തുനിന്നുള്ളവർ ശ്രമം നടത്തി. അപ്പോൾ എന്താണ് ഇതിൽ പേടിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൽ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വലിയ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചത്. അതുകൊണ്ട് സർക്കാർ ഇപ്പോഴും ഇതിൽ സത്യസന്ധമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക.
അതെ,
പിന്നെ സിബി നേരത്തെ പറഞ്ഞ സാധനമുണ്ട്, ഇദ്ദേഹം കോൺഗ്രസ് അനുഭാവിയുണ്ട്, അദ്ദേഹത്തിനെതിരെ മാത്രം നീങ്ങുന്നു എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ആരോപണം എങ്ങനെ ഉന്നയിക്കാം. പക്ഷെ കോൺഗ്രസ്സുകാർ പോലും ഇത്തരം ആരോപണമായിട്ട് വരില്ല. കാരണം ഇദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനൊന്നുമല്ല, കോൺഗ്രസ് അനുഭാവി, കോൺഗ്രസ് അനുഭാവി എന്നൊക്കെ വേണം പറയാം.
അല്ല, ഇദ്ദേഹത്തിന് സ്വയം പറയാൻ സാധിക്കുന്ന ഒരേ ഒരു ന്യായീകരണം അത് മാത്രമേ ഉള്ളൂ. അല്ല അല്ല ഇതിന്റെ അപ്പുറത്തേക്ക് വേറൊരു വസ്തുത കൂടിയുണ്ട്.
പക്ഷെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സിദ്ദിഖിന് എതിരെ ചുമത്തിയിട്ടുള്ള കേസുകൾ, അതായത് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം അനുവദിക്കാതെ കൊണ്ട് പറഞ്ഞിരിക്കുന്ന ചില വസ്തുതകൾ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം സുപ്രീം കോടതി പോയാലും ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടത്തില്ല. ആ ജാമ്യം കിട്ടാനുള്ള സാധ്യതകളില്ല. കാരണം അതേമാതിരിയുള്ള അത്രയും അതിക്രൂരമായിട്ടുള്ള വകുപ്പുകളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സിദ്ദിഖ് എത്രയും പെട്ടെന്ന് പോലീസ് കീഴടങ്ങി ആ കേസുമായി സഹകരിച്ച് പോവുക എന്നുള്ളതിനപ്പുറത്തേക്ക്
അല്ല, ഇതിപ്പോ 2 ദിവസമൊക്കെ, അതെ, ഇപ്പൊ 2 ദിവസം ഇദ്ദേഹം ഒളിവിൽ തന്നെയാണെങ്കിൽ ഏറ്റവും വലിയ വാർത്തയായിട്ട് അത് മാറുകയും എല്ലാ മാധ്യമങ്ങളും വിചാരണ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ബുദ്ധിപരമായ നീക്കതാണ്. പക്ഷെ മാത്രമല്ല, നിയമം പാലിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കീഴടങ്ങും.
ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെ കൂടെ ചെയ്യാൻ സാധ്യത. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം നേരിട്ട് കോടതിയിൽ ഹാജരാവാനാണ് സാധ്യത. കോടതിയിൽ വന്ന് കീഴടങ്ങും. ഏതെങ്കിലും ഒരു സെഷൻസ് കോടതിയിലോ മജിസ്ട്രേറ്റ് കോടതിയിലോ എത്തി ഇദ്ദേഹം കീഴടങ്ങാനാണ് സാധ്യത. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മജിസ്ട്രേറ്റ് നേരെ പോലീസ് കസ്റ്റഡിയിലേക്ക് കൊടുക്കുമ്പോൾ ഈ ഇവർക്ക് മർദ്ദിക്കാനൊന്നും പറ്റത്തില്ല പോലീസിന്.
അല്ലെങ്കിലും അദ്ദേഹം ആരും മർദ്ദിക്കുക അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഉണ്ടാവില്ല.
അല്ല, നമുക്ക് തോന്നുന്നതാണെന്നേ, കാരണം ഒരടിയെങ്കിലും കൊടുക്കാതിരിക്കത്തില്ല. കാരണം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി നേരിട്ട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരടിയെങ്കിലും കൊടുക്കാതിരിക്കത്തില്ല. കാരണം അവിടെയുള്ള ഏതെങ്കിലും ഒരു വനിതാ ഉദ്യോഗസ്ഥയെ കൊണ്ടെങ്കിലും കരണത്തൊരെണ്ണം പൊട്ടിക്കും. അത് ഒരു റിയാലിറ്റിയാണ്. അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം വെച്ചാൽ ഇദ്ദേഹം വേണമെങ്കിൽ ജുഡീഷ്യൽ ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതികളിൽ എവിടെയെങ്കിലും മറ്റേ കീഴടങ്ങാനുള്ള സാധ്യതയാണ് നമുക്ക് മുമ്പിൽ. കാരണം പോലീസിന് പിടികൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ ഒരുപാട് വലിയ നെഗോഷിയേഷൻസും കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്.
എല്ലാ സിബി, അങ്ങനെ അവർ മർദ്ദിക്കാനൊക്കെയാണ് ശ്രമമെങ്കിൽ അദ്ദേഹത്തിന് നേരത്തെ തന്നെ അവർ മർദ്ദിച്ചൊക്കെ കസ്റ്റഡിയിലൊക്കെ എടുത്തന്നെ. അത്തരത്തിലുള്ള നീക്കമൊന്നുമില്ലെന്നേ, നമ്മൾ അങ്ങനെ കാണരുത്. മാത്രമല്ല ഇതിൽ സംഭവിക്കും, അദ്ദേഹത്തിന് വേണമെങ്കിൽ പിന്നെ പോലീസിന് വേണമെങ്കിൽ കസ്റ്റഡിയിൽ മേടിക്കാലോ. അന്വേഷണ സംഘത്തിൽ കോടതിയിൽ ഹാജരാക്കി അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്താൽ തന്നെ
അല്ല പോലീസ് അല്ല ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കൊടുക്കുന്നതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
അല്ല, ഉണ്ട് ഇല്ലാന്നല്ല. കാരണം അവർക്ക് വേണമെങ്കിൽ 2-3 ദിവസം ഹോൾഡ് ചെയ്യാം.
ഹോൾഡ് ചെയ്യാം.
ഇപ്പം തന്നെ അദ്ദേഹം പോലീസുകാരുടെ കസ്റ്റഡിയിലാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. ഇതില് യഥാർത്ഥത്തിൽ ഞാൻ ഇതിൽ കാണുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സഹായം ഈ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്.
ഏതായാലും സിദ്ദിഖിനെ അന്വേഷിച്ച് പോലീസ് ഉലകം ചുറ്റുകയാണ്. ഈ ഉലകം ചുറ്റുന്നതിന്റെ ചെലവ് കൂടി ഈ സംസ്ഥാനത്തെ ജനങ്ങൾ വഹിക്കേണ്ടി വരുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഗതികേട് എന്നേ പറയാനുള്ളൂ. കാരണം ഒരാളുടെ, അതും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു കേസിൽ ഒരാളുടെ ഹൈക്കോടതി ജാമ്യം നൽകുമോ ഇല്ലയോ എന്നറിയേണ്ടുന്ന ഒരു ദിവസത്തിന് മുമ്പെങ്കിലും അദ്ദേഹത്തെ പോലീസിന്റെ നിരീക്ഷണത്തിൽ നിർത്തേണ്ടതായിരുന്നു എന്നുള്ളൊരു സാമാന്യ ബോധം ഇല്ലാത്ത സംസ്ഥാനത്തെ ഇന്റലിജൻസിന് നല്ലൊരു നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.